ഹലോ ഗായ്സ്, അങ്ങനെ അതിസാഹസികത നിറഞ്ഞ ഞങ്ങളുടെ യാത്രയിൽ അടുത്തൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഇത്. ഞങ്ങൾ ഇടുക്കിയിൽ ആമപ്പാറ പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് ആമപ്പാറയുടെ ഉള്ളിൽ കൂടെ കടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് മാത്രമല്ല, ഇതിലും സാഹസികമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടെ സിമ്പിളായിരുന്നു. എന്നാലും അമ്മമാരും എല്ലാവരും അതിനുള്ളിൽ കൂടെ കടന്നു അതിസാഹസികമായിട്ട് തന്നെ മുന്നേറി.
ചരിഞ്ഞു വാ, ചരിഞ്ഞോ.
അവിടെ അമ്മ ചെറുതായിട്ട് പെട്ടുപോയി. പക്ഷേ അമ്മ കടന്നു. ഏറ്റവും അവസാനം വരുന്ന എനിക്കാണ് എട്ടിന്റെ പണി കിട്ടിയത്. പക്ഷേ കുഴപ്പമില്ല, ഞാനും എങ്ങനെയോ കടന്നു പോന്നു. ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ.